പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിതാ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ വീഡിയോവുമായിട്ടാണ്. ശരീരം തണുക്കുന്നതിനും യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ മാറാനും അതുപോലെ വരാതിരിക്കാനും ഒക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡ്രിങ്കാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിതവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കസ്കസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് നേരം വെച്ച് കഴിയുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വീർത്ത് വരും. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. അപ്പം ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കൂവപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആരോ റൂട്ട് പൗഡർ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കൂവപ്പൊടിയാണ് കേട്ടോ ഇത്. ഇതിൽ കുറേശ്ശെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കട്ടകളൊക്കെ ഉണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ടയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ശുദ്ധമായിട്ട് ഉള്ള കൂവപ്പൊടിയാണിത്. ഒരു കലർപ്പും ഇല്ലാത്തതാണ്. അപ്പം ഇതിലേക്ക് ഞാനിതാ കുറച്ചൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലുള്ള കട്ടകളൊക്കെ ഒന്ന് അലിയുന്ന വരെ നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് അരിപ്പയിൽ കൂടെ അരിച്ചെടുക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് ശരിക്കും അലിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ കൂവപ്പൊടി നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കാം. ഇനി നമുക്ക് ഈ കൂവപ്പൊടി സ്റ്റൗവിൽ വെച്ചൊന്ന് കുറുക്കിയെടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് നമ്മുടെ കൂവപ്പൊടി കുറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് സ്റ്റൗവിൽ വെച്ച് കഴിഞ്ഞാൽ, ഫ്ലെയിം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൈ എടുക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. അതുപോലെ തന്നെ അടിയിൽ പിടിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈ വെക്കാതെ തന്നെ നമ്മളിത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പം കൂവപ്പൊടി ഇതവിടെ നന്നായിട്ട് കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ കൂവപ്പൊടി കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വയറിളക്കമൊക്കെ വരുന്ന സമയത്ത് കൂവപ്പൊടി കാച്ചി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടാവുന്ന സമയത്ത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമൊക്കെ കൂവപ്പൊടി കാച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഭേദമായി വരും. അപ്പോൾ അതാ നമ്മുടെ കൂവപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി ഇത് ചൂടാറുന്നത് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ കൂവപ്പൊടിയുടെ കുറുക്ക് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ കുറുക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ തണുപ്പിച്ച പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ് കേട്ടോ. ഈ ഒരു കൂവപ്പൊടി ഡ്രിങ്ക് ചൂടോടേക്കല്ല കഴിക്കേണ്ടത്, നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം വേണം നമുക്ക് കഴിക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് ഡ്രോപ്പ് വാനില എസൻസും കൂടെ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം ഏലക്കാപ്പൊടി വേണമെന്നുണ്ടെങ്കിലും ചേർത്താം, അല്ലെങ്കിൽ പിസ്ത എസൻസോ സ്ട്രോബെറി എസൻസോ ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്താവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഡ്രിങ്ക് ഞാനിവിടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ഡ്രിങ്ക് തന്നെയാണിത്. ഇനി നമുക്കിത് സർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ നമുക്ക് കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണിത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മളിവിടെ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള കസ്കസ് ഇതിനകത്തേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഈ ഒരു കസ്കസ് കഴിക്കുന്നത് ഇപ്പം നമ്മുടെ ശരീരം തണുപ്പിക്കാൻ ഈ ഒരു കസ്കസിന് നല്ല കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കഴിക്കുന്ന ഡ്രിങ്കിലൊക്കെ ചേർത്തിട്ട് കഴിക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് കുറച്ച് അനാറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഏത് ഫ്രൂട്ട് വേണമെങ്കിലും ചേർത്തി കൊടുക്കാം, നട്ട്സും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.